ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ valmiki കോകിലം. വാൽമീകേർഗിരി സംഭൂതൻ രാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗാപുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 30-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് പ്രതിപാദ്യ വിഷയമായിട്ടുള്ളത് ജനകരാജധാനിയിൽ സൂക്ഷിച്ചിട്ടുള്ള ശൈവചാപത്തിൻ്റെ വിവരണം, അതിനുശേഷമുള്ള സംഭവങ്ങളൊക്കെയാണ്. ഇതിനു മുമ്പ് തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞത് നാലഞ്ച് അധ്യായങ്ങളിലായിട്ട് ശതാനന്ദൻ എന്ന മഹർഷി മിഥിലയിലെ ഉപവനത്തിൽ വെച്ചിട്ട് മറ്റ് മഹർഷിമാർ കേൾക്കെ രാമലക്ഷ്മണന്മാരോട് ഈ വിശ്വാമിത്രൻ്റെ യോഗ്യതകളൊക്കെ പറഞ്ഞാണ്. വിശ്വാമിത്ര രാജാവായിരുന്ന വിശ്വാമിത്രൻ എങ്ങനെയാണ് ബഹുമാന്യനായ ബ്രഹ്മർഷിയായി തീർന്നതെന്നുള്ള കഥകളും ഒക്കെയാണ് പറഞ്ഞത്. അപ്പം ഈ ഭാഗങ്ങളൊന്നും തന്നെ മറ്റു രാമായണകാരന്മാരാരും തന്നെ പ്രത്യേകിച്ച് വിസ്തരിക്കുന്നില്ല എന്നല്ല, പരാമർശിക്കുന്ന പോലുമില്ല പലരും. കാരണം രാമായണം എന്ന് പറയുന്നത് രാമകഥ മാത്രമാണെന്ന് വിചാരിക്കുന്ന, രാമചരിതമാണ് രാമായണം എന്ന് കരുതിയാൽ ഈ ഭാഗങ്ങൾക്ക് വലിയ പ്രസക്തിയില്ല. ഇതൊക്കെ വിശ്വാമിത്ര കഥകളാണ്. തൊട്ട് മുമ്പ് പറഞ്ഞതോ ഇനി പറയാൻ പോകുന്നതുമായ രാമചരിതമായിട്ട് നേരിട്ട് ബന്ധമൊന്നുമില്ല. പക്ഷെ valmiki രാമായണത്തിൽ അതുണ്ട്, അതുകൊണ്ട് നമ്മളത് പറഞ്ഞു. അതുകൊണ്ട് ഈ തൊട്ട് മുമ്പ് പറഞ്ഞ ഭാഗങ്ങളെ പറ്റിയൊന്നും തന്നെ നമുക്ക് ഒരു താരതമ്യ പഠനത്തിന് സാധ്യതയില്ല. കാരണം വേറെ രാമായണകാരന്മാരൊന്നും അത് എടുത്തു പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നമ്മൾ valmiki രാമായണത്തിൽ തന്നെ ഉള്ള സീതാസ്വയംവര ഭാഗമാണ് ഈ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ കഥകളൊക്കെ ഉപവനത്തിൽ വെച്ച് പറഞ്ഞു. പിറ്റേന്ന് പ്രഭാതത്തിൽ ഈ രാമലക്ഷ്മണന്മാരും വിശ്വാമിത്രനും യജ്ഞകവാടത്തിലെത്തി. വലിയൊരു യജ്ഞം മിഥിലാനഗരിയിൽ നടക്കുകയാണ്. ആ യജ്ഞം കാണുകയും ചെയ്യാം. കൂട്ടത്തിൽ അവിടെ ജനകരാജധാനിയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള പ്രഖ്യാതമായ ത്രംബകം എന്നു പേരുള്ള വില്ല് കാണുകയും ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണല്ലോ രാമലക്ഷ്മണന്മാരെ വിശ്വാമിത്രൻ അങ്ങോട്ട് നയിച്ചത്. അവിടെ പിറ്റേന്ന് പ്രഭാതത്തിൽ യജ്ഞകവാടത്തിലെത്തി. അപ്പോൾ വിശ്വാമിത്രൻ വളരെ പ്രസിദ്ധനായ ആളാണ്, ബഹുമാന്യനായ മഹർഷിയാണ്. അതുകൊണ്ട് ജനകരാജാവ് പുറത്തേക്ക് വന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചു. ഈ രാമലക്ഷ്മണന്മാരെ മിഥില രാജാവായ ജനകന് പരിചയമില്ലല്ലോ, അതുകൊണ്ട് അവരെ viswamithra പരിചയപ്പെടുത്തി കൊടുത്തു. ഇതൊക്കെയാണ് 66-ാമത്തെ സർഗത്തിൽ ആദ്യം കാണുക. തതപ്രഭാതേ വിമലേ കൃതകർമാ നരാധിപ വിശ്വാമിത്രം മഹാത്മാനം ആജുഹാവസരാഘവം. ആജുഹാവനെ വിളിച്ചു ശ്രീരാമ രാമലക്ഷ്മണനോടുകൂടി ആ വിശ്വാമിത്രത്തേക്ക് വിളിച്ചു. എന്നിട്ട് തമർച്ചയിത്വാ ധർമാത്മാ ശാസ്ത്രദിഷ്ടേന കർമ്മണ. ശാസ്ത്രങ്ങളിൽ, ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഇവിടെ ശാസ്ത്രം എന്ന് പറയുന്നത് ശാസ്ത്രഗ്രന്ഥങ്ങളെ കുറിച്ചാണ്. വിശിഷ്ടങ്ങളായ ഗ്രന്ഥങ്ങൾ, സ്മൃതി മുതലായ ഗ്രന്ഥങ്ങളിലൊക്കെ മഹർഷിമാരങ്ങനെ സ്വീകരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് ചെയ്തു. സ്വാഗതമൊക്കെ പറഞ്ഞു. സ്വാഗതം തേ സ്തൂകിം കരോമി തവാനഖ. ഞാനിതിനായിട്ട് വിശ്വാമിത്രനോട് ചോദിച്ചു, അങ്ങേക്ക് സ്വാഗതം, ഞാൻ അങ്ങേക്ക് വേണ്ടി എന്താ ചെയ്യേണ്ടത്? ഇത് കേട്ടപ്പോൾ ഈ വിശ്വാമിത്രൻ മിഥില രാജാവിനോട് പറഞ്ഞു, ഈ പുത്രവും ദശരഥസ്യേമോ ക്ഷത്രിയവും ലോകവിശ്രുതവും. ഈ രണ്ട് കുമാരന്മാർ ദശരഥപുത്രന്മാരാണ്, ലോകവിശ്രുതന്മാരാണ് ഒക്കെയാ പറഞ്ഞത്. അപ്പോൾ എങ്ങനെയാണ് അവർ ഈ 10-16 വയസ്സായി ആവുന്നേ ഉള്ളൂ, ലോകവിശ്രുതന്മാരാണ്. അവർ ചില കാര്യങ്ങളൊക്കെ ഈ സമയം കൊണ്ട് തന്നെ എല്ലാവർക്കും വ്യാപിച്ചിട്ടുണ്ടാവണം. അതിലേക്ക് മോക്ഷം കൊടുത്തതും വിശ്വാമിത്രൻ്റെ യാഗം രക്ഷിച്ചതൊക്കെ പ്രഖ്യാതങ്ങളാണ്. അവരിപ്പോൾ വന്നിരിക്കുന്നത് എന്താണ്? ഏതദർശയ ഭദ്രന്തേ കൃതകാമൗ നൃപാത്മജൗ ദർശനാദസ്യ ധനുഷോ യഥേഷ്ടം പ്രതിയാസ്യത. അവർ ഞാനിവിടെ കൂട്ടിക്കൊണ്ടുവന്നിട്ടുള്ളത്, അഥവാ അവരിവിടെ വന്നിട്ടുള്ളത് അങ്ങയുടെ കൊട്ടാരത്തിൽ ഇവിടെ സൂക്ഷിച്ചിട്ടുള്ള അതിമഹത്തായിരിക്കുന്ന വില്ല് കാണണമെന്ന് വിചാരിച്ചിട്ടാണ്. അതുകൊണ്ട് അത് അവർക്ക് കാണിച്ചു കൊടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത്, അവരെയും കൂട്ടി വന്നിരിക്കുന്ന അർത്ഥം. അത് കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവർ കൃതാർത്ഥന്മാരായിട്ട് ദർശനാദസ്യ ധനുഷോ യഥേഷ്ടം പ്രതിയാസ്യത. അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർ എന്ത് ചെയ്യും? കൃതാർത്ഥരായിട്ട് തിരിച്ചു പോയിക്കൊള്ളും എന്നർത്ഥം. അപ്പോൾ ഈ കൃതാർത്ഥരായി തിരിച്ചു പോയിക്കൊള്ളും എന്ന് പറയുമ്പോൾ ഒരു മഹർഷി പറയുമ്പോൾ അതിൽ പല അർത്ഥങ്ങളും നിഗൂഢമായി കിടപ്പുണ്ട്. അവിടെ പറയുന്നത് ഈ വില്ല് ഞാൻ കൊലയ്ക്കും, അങ്ങയുടെ പുത്രി വിവാഹം ചെയ്യും എന്നൊക്കെ, അങ്ങനെ കൃതാർത്ഥരായിട്ട് മടങ്ങിപ്പോകുമെന്നൊക്കെ അതേ ഉള്ളിൽ വിചാരിക്കുന്നുണ്ടാവാം. ഏതായാലും ഈ വില്ല് കാണിച്ചു കൊടുക്കൂ എന്ന് പറഞ്ഞു. ആ സമയത്ത് ജനകൻ തക ശ്രേഷ്ഠമായ ആ വില്ലിൻ്റെ ചരിത്രം പറയാൻ, ഈ ത്ര്യംബകം എന്നറിയപ്പെടുന്ന ഈ വില്ല് എങ്ങനെയാണ് ജനകരാജധാനിയിൽ വരാനിടയായത്, അതിൻ്റെ ചരിത്രം അതിൻ്റെ കേമത്തൊക്കെ പറയാൻ. കാരണം അത് ദർശിക്കാതെ കൊലയ്ക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമായ കാര്യമല്ലാന്ന് കൂടി ഉറപ്പിക്കാൻ വേണ്ടിയാണ്. എന്തൊക്കെ അദ്ദേഹം പറഞ്ഞ ശ്രൂയതാമസ്യ ധനുഷോ യഥർത്ഥമിഹ തിഷ്ഠതി. ഇതെന്തിനു വേണ്ടിയാണ് ഇവിടെ വെച്ചിരിക്കുന്നതെന്നും ഇതെങ്ങനെ ഇവിടെ വന്നു ചേർന്നു എന്നുള്ള കഥയൊക്കെ കേൾക്കൂ എന്നുകൊണ്ട് പറഞ്ഞു. ദേവരയാത ഇരിക്കാതോ നിമേ ജ്യേഷ്ഠോ മഹീപതി ന്യാസോ എന്തസ്യ ഭഗവൻ ഹസ്തേ ദത്തോ മഹാത്മനഃ. ഇത് ജനകരാജവംശത്തിലേക്ക് വരാൻ കാരണം നിമിയുടെ ജ്യേഷ്ഠപുത്രനായ ദേവരാതൻ എന്നാക്ക്, ദേവരാതൻ എന്ന രാജാവിൻ്റെ പേരാണ്. അദ്ദേഹത്തിന് സാക്ഷാൽ പരമശിവൻ ന്യാസമായിട്ട്, ന്യാസം വെച്ചാൽ സൂക്ഷിക്കാൻ വേണ്ടി കൊടുക്കുകയാണ് ഇത്ര കാലത്തേക്ക് എന്ന് പറഞ്ഞു, ന്യാസമായിട്ട് കൊടുത്തതാണ്. ആര്? ദക്ഷയജ്ഞവധേ പൂർവം ധനുരായം വീരവാൻ. അതെന്താ ഉണ്ടാച്ചാൽ ദക്ഷയാഗത്തിൻ്റെ സമയത്ത് ദക്ഷൻ പരമശിവനെ യജ്ഞഭാഗങ്ങളൊന്നും കൊടുക്കാതെ അപമാനിക്കാൻ ശ്രമിച്ചു. ശിവൻ ക്രോധിച്ചിട്ട് ദക്ഷയജ്ഞത്തെ ധ്വംസനം ചെയ്ത് നശിപ്പിച്ചു എന്നൊക്കെയുള്ളത് ഏറെക്കുറെ എല്ലാ പുരാണങ്ങളിലും പ്രഖ്യാതമായ കഥയാണ്. പല പുരാണങ്ങളിലെ ശിവൻ നേരിട്ട് പോയിട്ട് നശിപ്പിച്ചു എന്നല്ല, ഭാഗവതാദി പുരാണങ്ങളിലൊക്കെയാണ് വീരഭദ്രരെയും ഭദ്രകാളിയൊക്കെ അയച്ച് ഭൂതഗണങ്ങളൊക്കെ കൂടി ചെന്നിട്ട് യജ്ഞശാല മുഴുവൻ അടിച്ചു തകർക്കുകയും യജ്ഞം മുടക്കുകയും ചെയ്തു എന്നൊക്കെയുള്ള കഥ പ്രസിദ്ധമാണ്. അപ്പോൾ പറയുന്ന ആ യജ്ഞ സമയത്ത് ക്രോധിച്ചവനായ ഈ പരമശിവൻ ഈ വില്ല് കയ്യിൽ പിടിച്ചിട്ട് ദേവന്മാരോട് പറഞ്ഞു പോലും, ഞാൻ വില്ലുകൊണ്ട് നിങ്ങളെയൊക്കെ ഇല്ലാതാക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. യുദ്ധസ്തു ത്രിദശാൻ രോഷാൽ സലീലമിതമബ്രവീന്നാണ്. ക്രോധത്തോടു കൂടിയാണെങ്കിൽ കുറേയൊക്കെ പരിഹാസത്തോടു കൂടി, സലീലെന്നാണ്, പരിഹാസത്തോടു കൂടി പറഞ്ഞു എന്നാണ്. ഞാനെന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങളെയൊക്കെ ഈ വില്ലുകൊണ്ട് നിങ്ങളുടെയൊക്കെ ഉത്തമാംഗങ്ങളെ ശിരസ്സുകളൊക്കെ ഞാൻ അറുത്തു വീഴ്ത്തുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ദേവന്മാർക്ക് ആ പടം ഭ്രമിച്ചു, പരിഭ്രമിച്ചു. ദേവന്മാരും കൂടി സ്തുതിച്ചു ഭഗവാനെ. അദ്ദേഹത്തിൻ്റെ കോപം തൽക്കാലം ശമിപ്പിച്ചു. തതോ വിമനസ സർവേ ദേവാവൈ മുനിപുങ്കവ പ്രസാദയന്ത ദേവേശം തേഷാം പ്രീതോ ഭവൻ ഭവ. അവർ കേമായി സ്തുതിച്ചു. ഭഗവാൻ ആശുതോഷമാവതി എന്നൊക്കെ പറയുമല്ലോ, വളരെ സന്തോഷിക്കുന്ന ആളുമാണ്. അങ്ങനെ ഭഗവാൻ സന്തോഷിപ്പിച്ചു. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു, ന്യാസമായിട്ട് ഈ വില്ല് എൻ്റെ പൂർവികനായ രാജാവിന് കൊടുത്തു എന്നാണ് ജനകൻ പറയുന്നത്. അതുപോലെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കാലം കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞപ്പോൾ യജ്ഞാർത്ഥം ഭൂമി ഉഴുന്ന സമയത്ത്, യജ്ഞഭൂമി ഉഴുത് വൃത്തിയാക്കേണ്ടതുണ്ട്. അങ്ങനെ ഉഴുന്ന സമയത്ത് എനിക്ക് ആ ഉഴവ് ചാലിൽ നിന്ന് ഒരു പെൺകുട്ടിയെ ലഭിച്ചു. അവളാണ് സീത. അത് പ്രസിദ്ധമാണ് കഥ. ആ കുട്ടിയെ ഞാനെന്ത് ചെയ്യുന്നു, എൻ്റെ സ്വന്തം പുത്രിയെ പോലെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അവൾ ഏറെക്കുറെ വിവാഹപ്രായമായി. അപ്പോൾ ഞാൻ അവളുടെ സൗന്ദര്യാദികളും യോഗ്യതയൊക്കെ കണ്ടിട്ട് അവൾക്ക് ഭർത്താവായി വേണ്ടത് വീര്യം തെളിയിക്കുന്ന ഒരാളാണ്. വീര്യശുൽക്കം എന്ന് പറയും. വീര്യമാണ് ശുൽക്കമായി കന്യക കിട്ടാൻ വേണ്ടി കൊടുക്കേണ്ടതെന്ന് അർത്ഥം. അപ്പോൾ എന്താ ജനകൻ തീരുമാനിച്ചത്? ആരാണോ ഈ അതിശ്രേഷ്ഠമായിരിക്കുന്ന ശൈവചാപം എടുത്തുയർത്തി കുലയ്ക്കുന്നത്, അതിൽ അമ്പ് തൊടുക്കാൻ അയാൾക്ക് സാധിക്കുമോ, അയാൾക്ക് കൊടുക്കാം എന്ന് പ്രഖ്യാപിച്ചു.
അപ്പോൾ കന്യയെ കിട്ടണമെന്ന് മോഹിക്കുന്ന അനവധി രാജാക്കന്മാർ വന്നിരുന്നു. അവർക്ക് പലർക്കും ഇതൊന്ന് എടുത്തു പൊക്കാൻ പോലും സാധിച്ചില്ല. ഈ മഹത്തായിരിക്കുന്ന വില്ല് അത്ര കേമാണ്. സാധാരണ വില്ല് അത്ര ഭയങ്കരമായിരിക്കുന്ന ഭാരമൊന്നും ഉണ്ടാവുന്നതല്ല. പക്ഷെ ഇതങ്ങനെയാണ്. അതുകൊണ്ട് ഇത് പലർക്കും എന്താണ് എടുത്തു പൊക്കാനോ കൊലയ്ക്കാനോ ഒന്നും സാധിച്ചില്ല. കൊലയ്ക്കാൻ സാധിച്ചില്ല എന്ന് പറയേണ്ട കാര്യമില്ല. പലരും എന്ത് ചെയ്തു, ഇതിൽ പരാജയപ്പെട്ടു. അങ്ങനെ വിഷമിച്ചിരിക്കുന്നതാണ്. ഇനി ഇവർ വന്നിട്ടിങ്ങനെ അത് കൊലയ്ക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ മകളെ വിവാഹം ചെയ്ത് കൊടുക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. ആ 19-ാം ശ്ലോകത്തിൽ കാണാം, നശേകും ഗ്രഹണേതസ്യ ധനുഷ തോലനേപിവ തേഷാം വീര്യപതാം വീര്യം അല്പജ്ഞാത്വാ മഹാമുനെ. ഇവർക്കൊക്കെ ഈ രാജാക്കന്മാർക്ക് അല്പവീര്യന്മാരാണ് ഈ വന്നിരിക്കുന്ന ആളുകൾ. അവർക്കാർക്കും സാധിച്ചില്ല എന്നുള്ളപ്പോൾ യഥാർത്ഥത്തിൽ ജനങ്ങൾ കുറച്ച് വിഷമമായി. കാരണം ആദ്യം ഇങ്ങനെ പ്രഖ്യാപിച്ചു, ഇനി ആരും വില്ല് കൊടുത്തില്ല വെച്ചാൽ മകളെ ആർക്ക് കൊടുക്കും, അതൊരു പ്രയാസമാണ്. അങ്ങനെ ബുദ്ധിമുട്ട് ജനങ്ങളുണ്ടായി. രാജാക്കന്മാർക്കാകട്ടെ തോന്നി സാമാന്യക്കാർക്ക് ആർക്കും സാധിക്കാത്ത ഒരു എന്താ പറയുക ഒരു മത്സരം വെച്ചിട്ട് ഞങ്ങളൊക്കെ അപമാനിക്കുകയാണ് ജനകൻ ചെയ്യുന്നതെന്ന് തോന്നി. ഒന്നോ രണ്ടാൾക്ക് തോറ്റു എന്ന് സാധാരണയാണ്. ഒരാൾക്ക് വില്ലെടുത്ത് കൊലയ്ക്കാൻ സാധിച്ചില്ല. അങ്ങനെ ഇരിക്കെ ഇത് ഞങ്ങൾ അപമാനിക്കലാണെന്ന് അവർക്ക് തോന്നി. അപ്പോൾ പരാജയബോധവും അപമാനമൊക്കെ കൂടി അവരെന്ത് ചെയ്തു, ഈ രാജ്യത്തെ വളഞ്ഞ് ജനകരാജാവിനെ ആക്രമിച്ചു. പ്രഖ്യാതാ നൃപതസ്തന്നിബോധതബോധന തഥ പരമഗോവേന രാജാനോ മുനിപുങ്കവ അരുന്ധൻ മിഥിലാം സർവേ വീര്യസന്ദേഹമാഗത ആത്മാനം അവധൂതം മേ വിജ്ഞായ നൃപപുങ്കവാം. വീര്യം സംശയമാണ്, ഇവർക്കൊന്നും വീര്യമില്ലാന്ന് തെളിയിക്കുമെന്ന പോലെയാണല്ലോ വന്നു ചേർന്നത്. അതുകൊണ്ട് ഞങ്ങളൊക്കെ അപമാനിക്കാൻ വേണ്ടിയാണ് ഈ ഒരു മത്സരം, ഈ ഒരു നിബന്ധന വെച്ചിട്ടുള്ളതെന്ന് രാജാക്കന്മാർക്ക് തോന്നി. അവരൊക്കെ കൂടിയിട്ട് മിഥിലാപുരി ആക്രമിച്ചു. കേമായ യുദ്ധമൊക്കെ നടന്നു. അവരനവധി ആൾക്കാരുണ്ടായിരുന്നു. ഒരു വർഷത്തോളം യുദ്ധം നീണ്ടു നിൽക്കുന്നതൊക്കെയാണ് സൂചന. ഒരു വർഷം കഴിയുമ്പോഴേക്ക് ഈ ജനകരാജ്യത്തുണ്ടായിരുന്ന സൈന്യങ്ങളൊക്കെ നശിച്ചു. ഈ ജനകൻ വലിയ കഷ്ടമായിപ്പോയി, കഷ്ടത്തിലായി. സാധനാനി മുനിശ്രേഷ്ഠ തതോഹം വൃഷദുഃഖിത. പാപാള രാജാവ് വിഷമിച്ചു. തതോ ദേവഗണാൻ സർവാൻ തപസാഹം പ്രസാദയാം. അപ്പോൾ ജനക മഹാരാജാവ് ദേവന്മാരൊക്കെ തപസ് കൊണ്ടോ സ്തുതി കൊണ്ടൊക്കെ പ്രീണിപ്പിച്ചു, അവരെ സന്തോഷിപ്പിച്ചു. സന്തോഷിപ്പിച്ചപ്പോൾ ദേവന്മാർ ചതുരംഗ സൈന്യങ്ങളെ അയച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. ദദുഷ്ട പരമപ്രീത ചതുരംഗബലം സുരാഹ തതോ ഭഗ്നാനൃപതയോ ഹന്യമാനാദിശോയൂ. ദേവന്മാരുടെ സഹായത്തോട് ദേവന്മാരയച്ചതായ സൈന്യങ്ങൾ വന്നതോടുകൂടി ഈ രാജാക്കന്മാരൊക്കെ എളുപ്പം പരാജയപ്പെടുത്താൻ കഴിഞ്ഞു. പരാജയപ്പെട്ട ഈ ആക്രമണകാരികളായ രാജാക്കന്മാർക്ക് പല വഴിക്ക് പോവുകയും ചെയ്തു.
അങ്ങനെയൊക്കെയാണ് ഇപ്പം ഇരിക്കുന്നത്. ഇപ്പം ഇതുവരെ എന്ത് ചെയ്തില്ല, ആരും ഈ പരീക്ഷ ജയിച്ചില്ല, ആർക്കും കന്യകയെ കൊടുക്കാൻ സാധിച്ചതുമില്ല. ഇനി ഇവരങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇവർക്ക് എൻ്റെ മകളെ, അദ്ദേഹത്തിന് ഔരസതയായ ശരീരം കൊണ്ടുണ്ടായ മകള് വേറെ ഉണ്ടായിരുന്നു, അതാണ് ഊർമിള. ഈ സീതയെ ഉഴവുചാലിന് കിട്ടിയതാണ്. അവർ രണ്ടുപേരെയും ഞാൻ വിവാഹം ചെയ്ത് കൊടുക്കാന്നാണ്. രാമലക്ഷ്മണയോശ്ചാപി ദർശയിഷ്യാമി സുപ്രധാ. ഈ രാമലക്ഷ്മണന്മാർക്ക് ഞാൻ ആ വില്ല് കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. രാജാ ഭടന്മാരെ വിളിച്ചിട്ട് മന്ത്രിമാരൊക്കെ വിളിച്ചിട്ട് അധികമായിരിക്കുന്ന വില്ല് കൊണ്ടുവരാൻ പറഞ്ഞു. ഇത് വളരെയധികം ഭാരമുള്ളതാണ്. നൃണാം ശതാനി പഞ്ചാശൽ വ്യായതാനാം മഹാത്മനാം മഞ്ജുഷാം അഷ്ടചക്രാന്താം സമൂഹസ്ഥേ കഥഞ്ചന. ഞാൻ പറയുന്നത് അനവധി ആൾക്കാർ കൂടിയിട്ടാണ്. എങ്ങനെയുള്ളതാണ് ഈ വില്ല്? ആദ്യം പറയുന്നുണ്ട്, ദിവ്യ ഗന്ധമാല്യാനു ലേപിതാം, മാലകളൊക്കെ ചാർത്തി വളരെ അലങ്കരിച്ച് വെച്ചിരിക്കുന്ന വില്ലാണ്. അതെടുക്കാൻ വേണ്ടിയിട്ട് 5000 ഭടന്മാരാ പുറപ്പെട്ടെന്ന്. ശതാനി പഞ്ചാശത് വ്യായദാനാം മഹാത്മനാം, വലിയ ക്ഷീണമൊന്നുമില്ലാത്ത, അതായത് വേഗം തളർന്നു പോവാത്ത 5000 ഭടന്മാർ കൂടിയിട്ടാണ് 8 ചക്രങ്ങളിലൊരു വണ്ടിയിൽ വെച്ചിട്ട് പണിപ്പെട്ട് വലിച്ചു കൊണ്ടുവന്നതാണ്. ഈ രഥഘോഷയാത്രകൾ കാണുന്നില്ലേ, അവർ രഥത്തിൽ കയറ്റി കൊണ്ടുവരുന്നത്. അതുപോലെ ഈ വില്ല് നിസ്സാരമായതല്ല, 5000 ഭടന്മാരാണ് പോയത്. അവരൊക്കെ കൂടിയിട്ട് ഈ വില്ല് വലിയൊരു വണ്ടിയിൽ വെച്ചിട്ട് 8 ചക്രമുള്ളതായ വണ്ടിയിൽ വെച്ചിട്ട് അത് വലിച്ചു കൊണ്ടുപോയത്, കയ്യിലെടുത്തു കൊണ്ടുപോകാൻ സാധിക്കും. അത്രയധികം ഗംഭീരവും ഭാരവത്വമാണിത്. അവർ കൊണ്ടുവച്ചു. തമാദായ സുമഞ്ജുഷാം ആയസീൻ ദത്തസന്ധനു സുരോപമും തേ ജനകം മോചുർനപതി മന്ത്രിണ ഇദം ധനുവരൻ രാജൻ പൂജിതം സർവരാജഭി. സമസ്ത രാജാക്കന്മാരാലും പൂജിക്കപ്പെട്ട ഈ വില്ലിത അവിടെ കൊണ്ടുവന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അവരെ വാക്ക് കേട്ടിട്ട് രാമലക്ഷ്മണന്മാരെ ഇതുവരെയും നോക്കിയിട്ട് viswamithra പറഞ്ഞു, നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഇതിൻ്റെ മേലെ പരീക്ഷണം ചെയ്യാം. ഇത് വില്ല് കുലയ്ക്കാൻ സാധിച്ചാൽ ഗുണം. ഇതം ധനുബലം ബ്രഹ്മൻ ജനകൈരഭിപൂജിതം രാജഭിഷ്ട മഹാവീര്യൈ അശക്തൈ പൊരുതുന്നതാ. അനേക രാജാക്കന്മാർക്ക് ഈ വില്ലെടുത്ത് കുലയ്ക്കാൻ സാധിച്ചില്ല, അവർ അശക്തന്മാരായി മാറിപ്പോയി. അങ്ങനെയുള്ള ഇത് നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യൂ. പകരം അനുഷാണഞ്ച ധനുഷസ്യ പ്രഭൂരണേ. അതുകൊണ്ട് നിങ്ങൾ രാക്ഷസന്മാർക്കോ യക്ഷന്മാർക്കൊന്നും സാധിക്കാത്താണിത്. ഗന്ധർവ യക്ഷപ്രബല സകിന്നര മഹോരഗ, അവർക്കാർക്കും എടുത്ത് കൊലയ്ക്കാൻ സാധിക്കാത്തതാണ്. അങ്ങനെയൊക്കെ മനുഷ്യന്മാരായ ആൾക്ക് സാധിക്കുമോ എന്നൊക്കെയാണ് ആദ്യത്തിൽ ജനകനും പറയുന്നത്. ഏതായാലും ശ്രമിക്കാന്ന് പറഞ്ഞു. viswamithra സ രാമസ്തു ശ്രുത്വാ ജനകഭാഷിതം വത്സരാമധനുപശ്യൈതി രാഘവോ ബ്രവീത്.
ജനകൻ പറഞ്ഞത് ഈ വില്ലിൻ്റെ കേമത്തങ്ങളൊക്കെയാണ്. അനേക രാജാക്കന്മാർ ശ്രമിച്ച് പരാജയപ്പെട്ടതാണ്. സാമാന്യ മനുഷ്യർ മാത്രമല്ല, ഗന്ധർവന്മാർ യക്ഷന്മാർ പോലും ശ്രമിച്ച് സാധിച്ചില്ല. അങ്ങനെ ഇരിക്കെ മനുഷ്യർക്ക് ഇത് സാധ്യമാകുമോ എന്നൊരാശങ്കയാണല്ലോ ജനകൻ പ്രദർശിപ്പിച്ചത്. അപ്പോൾ viswamithra രാമനോട് പറഞ്ഞു, വത്സ രാമാലയോ മകനെ വത്സ, നീ ഇത് ശ്രമിക്കൂ. അപ്പോൾ രാമൻ അതിനെ വില്ലിനെ വന്ദിച്ചിട്ട് വിശ്വാമിത്രനോടും ജനകനൊക്കെ ആയിട്ട് ചോദിച്ചു, ഇത് എടുക്കാൻ പാടുണ്ടോ, കുലയ്ക്കാൻ പാടുണ്ടോ, ഒടിക്കാൻ പാടുണ്ടോ എന്ന് ചോദിക്കാൻ. അത് കിളിപ്പാടിലൊക്കെ കാണുന്നില്ലേ, വില്ലെടുക്കാമോ കുലയ്ക്കാമോ ചൊല്ലൂ എന്ന് പറയുന്നുണ്ട്. അതാണ് ഇവിടെ ചോദിച്ചത്. ഇതെന്തനവരം ദിവ്യം സംസ്പൃശാമിഹ പാണിന. അവർ പറഞ്ഞു എന്താണ് സാധിക്കുന്നത് വെച്ചാൽ അത് ചെയ്യാം എന്ന് പറയുകയും ചെയ്തു. ഏതായാലും വലിയൊരു പെട്ടിയിൽ വില്ല് വെച്ചിട്ട് ആ പെട്ടി വലിയ വണ്ടിയിൽ കയറ്റി കൊണ്ടുവന്നതാണ്. അത് കണ്ടു. കണ്ടതിന് ശേഷം രാജാവും മഹർഷി എന്ന് പറഞ്ഞു, രാമനോട് പറഞ്ഞു, എന്താണോ സംഗതി സാധിക്കുന്നത് അത് ചെയ്യാം എന്ന് പറഞ്ഞു. ആരോപിത്വാ മർവീജ പൂരയാമാസ തദ്ധനു തദ്ബഭഞ്ചധർമ്മ മധ്യേ ധനശ്രേഷ്ഠോ മഹായശ. ഇങ്ങനെ അവരുടെ സമ്മതം കിട്ടിക്കഴിഞ്ഞപ്പോൾ രാമനാകട്ടെ ആ അയത്നമായിട്ട് അനവധി ആൾക്കാർ ശ്രമിച്ച് പരാജയപ്പെടുകയും ക്ഷീണിച്ചു പോവുകയും ചെയ്തതായ ആ വില്ല് ഒരു ക്ലേശമില്ലാതെ ആയിരക്കണക്കിന് ആളുകൾ നോക്കി നിൽക്കുകയെടുത്ത് കൊലച്ചു എന്നാണ്. അത് നേരെ നിർത്തിയത് മാത്രമല്ല, പഴയ കാലത്ത് നമ്മൾ ഈ അമ്പ് വില്ലെന്ന് പറഞ്ഞാൽ ഈ ഞാൻ എപ്പോഴും കെട്ടി വെച്ചിട്ടുണ്ടാവില്ല. ആവശ്യം വരുന്നോ ഞാൻ അതിൻ്റെ മുകളിൽ ഘടിപ്പിക്കാൻ, അത് ഞാണേറ്റ് വില്ല് കൊലയ്ക്കും. അർജയിത്വാവിനിവരൻ രാജാനന്ദ തൗച രാഘവം. അപ്പം ഇങ്ങനെ അനവധി ആൾക്കാർ ശ്രമിച്ചിട്ട് സാധിക്കാത്തതായ ഈ വില്ലെടുത്ത് കൊലച്ചു എന്ന് മാത്രമല്ല, അതിലെ നടുഭാഗം പൊട്ടിത്തെളിയുകയും ചെയ്തു, പൊട്ടിപ്പോയി എന്ന് പറയാം. അതാണ് ഉണ്ടായത്. അതാണ് അതിഗംഭീരമായ ശബ്ദത്തോടു കൂടി ആ വില്ല് പൊട്ടി നടുവിൽ ഛേദിക്കപ്പെട്ടു. തസ്യ ശബ്ദോ മഹാനാസിൻ നിർഘാത സമനിസ്വന. വലിയ ശബ്ദം കേട്ട് ലോകങ്ങളൊക്കെ ഞെട്ടി, ആളുകളൊക്കെ അമ്പരന്നു. അതിനെപ്പറ്റിയൊക്കെ മറ്റു രാമായണങ്ങൾ വിശദമായ വർണ്ണനകളുണ്ട്. യഥാർത്ഥത്തിൽ valmiki രാമായണത്തിൽ ഇതൊക്കെ ഇങ്ങനെ വസ്തുതാപരമായിട്ട് പറഞ്ഞു പോയതുള്ളൂ. അതേ അലങ്കാരങ്ങൾ ഉപയോഗിക്കുകയോ അമിതമായി വർണ്ണിക്കുകയൊന്നും ചെയ്തിട്ടില്ല, സാമാന്യമായിട്ട് പറഞ്ഞു പോവാൻ. ഏതായാലും അതിൻ്റെ ഗംഭീരമായ ശബ്ദം കേട്ട് പലരും മോഹാത്സ്യപ്പെട്ടു. ആരൊഴിച്ച് ഈ മുനികുമാരന്മാരും അഥവാ ഈ രാജകുമാരന്മാരെ രാമലക്ഷ്മണന്മാരും മുനിയായിരിക്കുന്ന വിശ്വാമിത്രനും ഒഴിച്ച് ബാക്കി എല്ലാവരും ഇതിൽ ഞെട്ടിപ്പോയി എന്നാണ്. ഉവാച പ്രാഞ്ജലിർ വാക്യം. ഇങ്ങനെ വില്ല് കൊലച്ചു വില്ല് ചൊന്ന് കണ്ടപ്പോൾ തൊഴുകൈയോടുകൂടിയിട്ട് ആ ജനകൻ വിശ്വാമിത്രനോട് പറഞ്ഞു, ഞാൻ എൻ്റെ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ടാണ്, പാലിക്കാൻ സന്നദ്ധനാണ്. രാമനിപ്പോൾ ഈ ചാപം ഭഞ്ജിച്ചല്ലോ, അതുകൊണ്ട് എൻ്റെ മകളെയൊക്കെ വിവാഹം ചെയ്ത് കൊടുക്കാം. അപ്പോൾ അച്ഛനായ ദശരഥനെ വിവരം അറിയിക്കണമല്ലോ. അവർ അങ്ങനെ അയോധ്യയിലാണുള്ളത്. ഈ സംഭവമൊക്കെ നടക്കുന്ന മിഥിലയിലാണ്. ഈ സംഭവങ്ങളൊന്നും സാധാരണ ഇതിൽ ദശരഥൻ അറിയില്ല. രാമലക്ഷ്മണന്മാരെ viswamithra തൻ്റെ കൂടെ കൂട്ടിയത് യാഗരക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ്. അതിനുശേഷമുള്ള സംഭവങ്ങളൊന്നും ദശരഥൻ അറിയേയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഞാൻ സത്യം, എൻ്റെ പ്രതിജ്ഞ സത്യമാക്കാൻ വേണ്ടിയിട്ട് മമ സത്യാ പ്രതിജ്ഞ സാ വീര്യശുൽക്കേതി കൗശിക, അല്ലെ viswamithra, എൻ്റെ മകൾ വീര്യശുൽക്കയാണെന്ന് ഞാൻ പ്രഖ്യാപിച്ചതിന് ഫലവത്താക്കാൻ വേണ്ടിയിട്ട് വേഗത്തിൽ തന്നെ ദൂതന്മാരെ അങ്ങോട്ട് അയക്കാം, ഇവിടുത്തെ അയോധ്യയിലേക്ക് അയക്കാം. എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ രാമൻ്റെ മാതാപിതാക്കന്മാരെയും ഗുരുക്കന്മാരെയൊക്കെ അറിയിച്ച് അവരെ വരുത്തണം, വലിയ താമസമില്ലാതെ വരുത്തണം എന്ന് പറഞ്ഞു. ഇതാ അതുകൊണ്ട് അങ്ങോട്ടേക്ക് ദൂതന്മാരയക്കാന്ന് പറഞ്ഞു. അങ്ങനെ അയോധ്യയിലേക്ക് ദൂതന്മാരയക്കുകയാണ്. കൗശികസ്തു തഥേത്യാഹ രാജാ ചാഭാഷ്യമന്ത്രിണ അയോധ്യാം പ്രേഷയാമാസ ധർമാത്മാ ദശാസനൻ. അത് ശരിയാണെന്ന് പറഞ്ഞിട്ട് viswamithra അനുകൂലിച്ചു. അങ്ങനെ സമർത്ഥന്മാരായ ദൂതന്മാരെ വേണ്ടത് വേണ്ട പോലെ പറയാൻ സാധിക്കുന്നവരും സഞ്ചരിക്കുന്നവരുമായ ദൂതന്മാരയച്ചു എന്നൊക്കെയുള്ള വിവരണങ്ങളാണ് പിന്നെയുള്ളത്. അവർ ഒരു 3 ദിവസം കഴിഞ്ഞിട്ടാണ് അയോധ്യയിലെത്തുന്നത്. കാരണം അത്രയും ദൂരമുണ്ട്. അവർ അവിടെ പറയുന്നുണ്ട്, ത്രിരാത്രം ഉഷിത്വാ മാർഗേ, 3 രാത്രികൾ വഴിക്കന്നെ കഴിഞ്ഞു നടത്തും. നാലാമത്തെ ദിവസം അവിടെ എത്തിയത്. അവിടെ ചെന്നിട്ട് മധുരോദാരമായ വാക്കുകളോട് കൂടിയിട്ട് ആ കത്തൊക്കെ എഴുതി അയച്ചു കൊടുത്തിട്ടുണ്ട് മന്ത്രിമാർ. അതൊക്കെ കേൾപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, മൈഥിലോ ജനകോ രാജാ സാഗ്നിഹോത്ര പുരസ്കൃത. അല്ലയോ ദശരഥനോട് പറയാണ്, അല്ലയോ രാജാവെ, പുരോഹിതന്മാരോട് കൂടിയിട്ട് യജ്ഞാഗ്നിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് ആ ജനകരാജാവ് പറയാണ്, അത് ഞങ്ങൾ കേൾപ്പിക്കാം. അങ്ങയുടെ മകനായ അവൻ അതിഗംഭീരമായ ശൈവചാപം ഭഞ്ജിച്ച് ജനക മഹാരാജാവിൻ്റെ മകളായ സീതയെ വിവാഹം കഴിക്കാനുള്ള അർഹത നേടിയിട്ടുണ്ട്. അതിനങ്ങയുടെ അനുവാദം വേണം. അനുവാദം മാത്രമല്ല, അങ്ങും ബന്ധുക്കളൊക്കെ കൂടിയിട്ട് മിഥിലയിലേക്ക് വളരെ വേഗത്തിൽ വരണം. അവിടെ വെച്ചിട്ടാണല്ലോ വിവാഹം നടക്കാൻ പോകുന്നത്. അങ്ങനെ അറിയിച്ചു. ദശരഥൻ വളരെ സന്തുഷ്ടനായി. മന്ത്രിമാരോടും പുരോഹിതന്മാരോടൊക്കെ വരാൻ പറഞ്ഞു. അങ്ങനെ അവരൊക്കെ പേരൊക്കെ എടുത്ത് പറയുന്നുണ്ട്. ആ ഇന്ന മന്ത്രിമാരൊക്കെ പുറപ്പെടട്ടെ, പുരോഹിതന്മാരൊക്കെ വരട്ടെ, ഗംഭീരമായിട്ട് സൈന്യസമേതനായിട്ട്, രാജാക്കന്മാർ സൈന്യസമേതന്മാരായിട്ടാണ് പോവുക. തദ്ദൂതവാക്യം തത്വ രാജാ പരമഹർഷിത വസിഷ്ഠം വാമദേവഞ്ച മന്ത്രണശ്ചൈവം ബ്രവിൽ ഗുപ്തകുശപുത്രേണ കൗസല്യാനന്ദവർദ്ധന ലക്ഷ്മണേന സഭ്രാതാ വിദേഹേഷു വസത്യസൗം. ഇപ്പം ഈ കൊട്ടാരത്തിലുള്ള ആളുകളിപ്പോൾ എന്താ രാമൻ ലക്ഷ്മണൻ ചെയ്യുന്നതെന്ന് അറിയില്ലല്ലോ. അവർ വിശ്വാമിത്രനോട് പോയത് മാത്രമേ അവരറിയുള്ളൂ. പറഞ്ഞു, ആ വിശ്വാമിത്രനോട് കൂടെ രാമലക്ഷ്മണന്മാരിതാ മിഥിലാപുരിയിലാണ് വസിക്കുന്നത്. അവിടെ വിവാഹം നടക്കാൻ നമ്മളൊക്കെ വളരെ വേഗം അങ്ങോട്ട് പുറപ്പെടുന്നതുകൊണ്ട് മന്ത്രിമാരോടും മറ്റ് അതേപോലെ പട്ടമഹിഷിമാരെ കൂട്ടിയിട്ട് ഗംഭീരമായി യാത്ര ചെയ്തു. 4 ദിവസം കഴിഞ്ഞിട്ട് മിഥിലയിലെത്തി എന്ന് പറഞ്ഞിട്ടാണ് 69-ാം അധ്യായം കഴിയുന്നത്. അപ്പം അങ്ങോട്ടേക്ക് ഒരു ദിവസം അധികം എടുക്കുന്ന കാണുന്നത് അനവധി ആൾക്കാർ യാത്ര ചെയ്യുമ്പോൾ താമസം വരുമല്ലോ. ഇങ്ങോട്ട് ദൂതന്മാർ അവർ രണ്ടോ നാലോ ആൾ മാത്രമാണ് വന്നത്. അങ്ങോട്ട് പോകുന്ന അങ്ങനെയല്ല, ഇല്ല, സൈനിക സമേതമായ രാജകീയമായ ഘോഷയാത്രയായിട്ടാണ്. അതുകൊണ്ടായാലും നാലാമത്തെ ദിവസം അവർ മിഥിലാപുരിയിൽ എത്തിച്ചേർന്നു എന്ന് പറഞ്ഞിട്ടാണ് ആ ഭാഗം അവസാനിക്കുന്നത്. ഇനി ആ മിഥിലാപുരിയിൽ വെച്ച് നടക്കുന്ന സംഭാഷണങ്ങൾ, വിവാഹത്തിൻ്റെ ചടങ്ങുകൾ, വിവാഹത്തിൻ്റെ മുന്നോടിയായിട്ട് ഈ രാമൻ്റെയും സീതയുടെ കുലപാരമ്പര്യങ്ങളൊക്കെ വർണ്ണിക്കുകയാണ് നമ്മൾ കാണുക. കാരണം സമന്മാർ തമ്മിലാണല്ലോ വിവാഹമൊക്കെ വേണ്ടത്. അതുകൊണ്ട് ഈ രാമൻ്റെ വംശമായ ഇക്ഷ്വാകു വംശവും മിഥില രാജാവായ ജനകൻ്റെ നിമീര വംശത്തിൽപ്പെട്ട ആളാണ്. അപ്പോൾ ആ കഥകളൊക്കെ വിസ്തരിക്കുകയാണ് ഇനി അടുത്ത അധ്യായങ്ങളിൽ. അതും അത് കഴിഞ്ഞതിന് ശേഷമുള്ള പ്രഖ്യാതമായ സീതാസ്വയംവരമൊക്കെ അടുത്ത പ്രഭാഷണത്തിൽ കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.